ഓക്കെ. അതന്നെ അതന്നെ അതന്നെ. ആ, അതെ അതെ.
സാറേ, രണ്ട് സെറ്റ് കോപ്പിയാണ് സമർപ്പിക്കുന്നത്. ഒരു ഡമ്മി ഒരു സ്ഥാനാർത്ഥിയുടെ കൂടെ ഉണ്ട്.
അത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് വെരിഫൈ ചെയ്ത് പിന്നെ ഒരു സത്യപ്രതിജ്ഞ അതുകൊണ്ട് കഴിഞ്ഞിട്ട്
ആ, ശരി.
ശരി സാർ.
ഇരിക്കണം. ഓക്കെ.
നമ്പർ നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരംഗമാകുവാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രസന്നകുമാർ KV എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യം യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കറക്റ്റ് ബാധകമെന്ന നിലയിൽ എന്താണെന്നുള്ളത് അടുത്തൊരു കോപ്പി.
ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് നമ്പർ നിയോജക മണ്ഡലത്തിലെ മണ്ഡലത്തിൽ നിന്നും അംഗമാകാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സുജാത VN എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സൈൻ ചെയ്തിട്ട്.
നമ്മൾ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കാൻ, രണ്ടാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പാണ്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു മത്സരം കാഴ്ചവെക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് നമ്മളത് വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് വിജയമാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ കാലത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കുറച്ചുകൂടെ വോട്ട് നമുക്കവിടെ വർദ്ധിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
നമ്മുടെ ചിറ്റാർ പഞ്ചായത്ത് ഏറ്റവും വോട്ട് കുറവുള്ളൊരു മേഖലയാണ്, വാർഡായിരുന്നു നമ്മുടെ ഈ രണ്ടാം വാർഡ് ബിജെപിയെ സംബന്ധിച്ച്. അപ്പോൾ അവിടെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂടുതൽ വോട്ട് നമുക്ക് പാർലമെൻറ്റിൽ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അപ്പം അത് കുറച്ചുകൂടെ ഒന്ന് മെജോറിറ്റി ആക്കാൻ വേണ്ടി ചെയ്ത് നമുക്ക് വിജയിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്. Okay okay.
ഈ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ചിറ്റാർ പഞ്ചായത്തിൽ ഒരു രാഷ്ട്രീയമായ ഒരു ഭരണമല്ലല്ലോ ഇപ്പോൾ നടക്കുന്നത്. ചിറ്റാർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കേവലം അധികാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണവ്യവസ്ഥയാണ് നടക്കുന്നത്. അപ്പോൾ അതിനകത്ത് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തമായ രാഷ്ട്രീയം ഉണ്ടായിരുന്ന ഒരു മേഖലയായത്. ഈ പാർട്ടിയെ നിലനിർത്താൻ വേണ്ടി ബലിദാനികളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള സ്ഥലമായത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റും കോൺഗ്രസ് പാർട്ടിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി പരസ്പരം അധികാരം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഇതാണ് ഇവിടെ. വികസനം എന്ന് പറയുന്നത് ചിറ്റാറ് ഒരു അവികസിത മേഖലയാണ്. കുടിവെള്ളം, അതുപോലെ പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, പട്ടയ പ്രശ്നം, അതുപോലെ നൂറ് നൂറ് പ്രശ്നങ്ങൾ, വീടില്ലാത്ത ധാരാളം ആൾക്കാർ. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളൊക്കെ പ്രധാനമന്ത്രിയുടെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളൊക്കെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുവാൻ ബിജെപി ഭരണത്തിൽ വരുന്നതാണ് എന്തുകൊണ്ടും നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അഭികാമ്യം. അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ബിജെപി വിജയിപ്പിക്കണം, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ജനങ്ങളുടെ സാധാരണക്കാർക്ക് വിജയം ഈ നാട്ടിൽ ഉറപ്പുവരുത്താൻ ബിജെപിയുടെ വിജയം അനിവാര്യമാണെന്ന് തന്നെയാണ് ബിജെപി കരുതുന്നത്.
പറയുന്നത്. ഓക്കെ.
ഈ ചിറ്റാറിലെ ഏകദേശം 2 ദശാബ്ദക്കാലം സജീവമായ രാഷ്ട്രീയ രംഗത്ത് നിന്ന ആളെന്നുള്ള നിലയിൽ രണ്ടാം വാർഡിലെ പ്രത്യേകിച്ച് ഞങ്ങളവിടെ വോട്ടർ പട്ടികയിൽ ധാരാളം ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ 2020 നിങ്ങൾ 20-ലെ ഇലക്ഷൻ കമ്പയർ ചെയ്യുന്നില്ല, അതിനുശേഷം ബിജെപിയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് അനുഭാവപൂർവമായ നിലപാടിൽ നിൽക്കുന്ന ധാരാളം ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്ഥാനാർത്ഥി JP Prasannan അവിടെ വിജയിച്ചു വരും. വിജയിച്ചു വന്നു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി ധാരാളം വികസന പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ നടത്താൻ ഞങ്ങളെക്കൊണ്ട് കഴിയും. JP പ്രസന്നന് എല്ലാ വിജയാശംസകളും ഇതോടൊപ്പം.
ഓക്കെ.